വൈകിട്ട് കുട്ടികൾ സ്കൂളും വിട്ട് വരുന്ന സമയത്ത് നമുക്ക് ഈസി ആയിട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റിയ നല്ല അടിപൊളി പലഹാരത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇന്ന് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും കേട്ടോ ഈ ഒരു റെസിപ്പി. അപ്പോൾ ക്യാരറ്റൊക്കെ കഴിക്കാൻ മടിയുള്ള കുട്ടികൾക്ക് ഇതേപോലെ ഒന്ന് ചെയ്ത് കൊടുത്ത് നോക്ക്, എന്തായാലും ഇഷ്ടമാവും. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കാണിച്ചു തരാം. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മളെ വീഡിയോ കാണുന്നവർ വീഡിയോ ഒക്കെ മറന്നു പോകാണ്ട് ഒരു ലൈക്ക് തരണം കേട്ടോ. അതുപോലെ തന്നെ ഹൈപ്പ് ചെയ്യാത്തവരുണ്ടെന്ന് ഹൈപ്പ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇതിലേക്ക് നമുക്ക് വേണ്ടിയത് ക്യാരറ്റും അതുപോലെ തന്നെ റവയാണ്. അപ്പോൾ ഇത് അത്യാവശ്യം നല്ല വലിപ്പമുള്ള ക്യാരറ്റാണ് കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു ക്യാരറ്റ് മുഴുവനായിട്ട് ഞാൻ എടുക്കുന്നുണ്ട്. നിങ്ങൾ ക്യാരറ്റ് എടുക്കുന്ന സമയത്ത് 2 ക്യാരറ്റ് എടുത്തട്ടോ. അപ്പോൾ ഇതാ ഞാനിവിടെ കുറച്ച് റവ എടുത്തിട്ടുണ്ട്. നമ്മളിവിടെ സൂചിപ്പൊടി എന്ന് പറയും, റവ എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ അത് എടുത്തിട്ടുണ്ട്. ഇത് മുഴുവനായിട്ട് നമുക്ക് വേണ്ട, കുറച്ച് മാത്രമേ എടുക്കുന്നുള്ളൂ. ഞാനിപ്പോൾ ഈ ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് കാണിച്ചു തന്നതാണ് കേട്ടോ. രണ്ടച്ച് ശർക്കര ഞാനിവിടെ ഉരുക്കാൻ വെച്ചിട്ടുണ്ട്. ഈ ഒരു നേരം കൊണ്ട് നമുക്കിവിടെ ക്യാരറ്റ് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ശർക്കരക്കകത്ത് അര ഗ്ലാസ് വെള്ളം ഒഴിച്ചാൽ മതിയാവും കേട്ടോ, കൂടുതലായി പോവരുത്. അത് എന്നോട് കാണിക്കാൻ വിട്ടുപോയതാണ്. അപ്പോൾ അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് ഉരുക്കാൻ വെച്ചാൽ മതി. ഇനി ക്യാരറ്റിൻ്റെ തൊലി ഭാഗമൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ 2 ക്യാരറ്റ് എടുക്കാം. നമ്മളിതിന് അളവും കാര്യങ്ങളൊന്നും പറയുന്നില്ല കേട്ടോ. ക്യാരറ്റാണ് കൂടുതലായിട്ട് ഇതിൽ വരുന്നത്. അതുകൊണ്ട് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് വരുന്നതെന്ന്. ഇനി ക്യാരറ്റ് ഇതേപോലെ ഒന്ന് കട്ടാക്കി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. തീരെ കളറില്ല കേട്ടോ ക്യാരറ്റിന്. ചില ക്യാരറ്റിനൊക്കെ നല്ല കളർ ഉണ്ടാവില്ല. അപ്പോൾ ഈ ഒരു ക്യാരറ്റിന് കളറ് ലേശം കുറവാണ് കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. പിന്നെ ഗ്രേറ്റർ ഉണ്ടെങ്കിൽ ഗ്രേറ്റ് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ അത് എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. 2 ഏലക്ക കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതേപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ കണ്ടില്ലേ, ഇത് നല്ലോണം അരയേണ്ട ആവശ്യമില്ല. ഇതേപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. നമ്മൾ തേങ്ങയൊക്കെ ചിരവില്ലേ, അത് ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് വേണ്ടത്. ഇനി ഒരു പാൻ ചൂടായതിന് ശേഷം നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. കുറച്ച് നേരം ഇതേപോലെ ഇളക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. കൂടുതലാവാൻ പാടില്ല കേട്ടോ. നമ്മളിതിൽ ശർക്കര ചേർക്കുന്നത് കൊണ്ട് തന്നെ കുറച്ച് മാത്രം പഞ്ചസാര ചേർത്ത് കൊടുക്കുക.
ഞാനൊരു ടീസ്പൂണ് പഞ്ചസാര ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ക്യാരറ്റ് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും കേട്ടോ നമ്മൾ പഞ്ചസാര ചേർക്കുന്ന സമയത്ത്. ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. മൂടി വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ ആവി വന്നിട്ട് ഒന്ന് നല്ലോണം ഒന്ന് വെന്ത് കിട്ടും കേട്ടോ. കുറച്ച് നേരം ഇതേപോലെ ഒന്ന് മൂടി വെച്ചതിന് ശേഷം ഒന്നും കൂടി ഇളക്കി കൊടുത്തതാണ് ഇത്. ഇനി നമുക്ക് ഇതിലേക്ക് നല്ല നെയ്യ് ചേർത്ത് കൊടുക്കുക. ഒരു ടീസ്പൂണ് നല്ല നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല നെയ്യ് എന്തായാലും ചേർത്ത് കൊടുക്കാൻ ശ്രദ്ധിക്കുക. എന്നിട്ട് ഒന്നും കൂടി ഇത് ഇളക്കി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്നും കൂടി ഞാനിത് മൂടി വെച്ചിട്ടൊന്ന് വേവിക്കുന്നുണ്ട്. ക്യാരറ്റിൻ്റെ പച്ചമണം പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളങ്ങനെ വേവിച്ചെടുക്കുന്നത്. ഇതിലേക്ക് ഞാനൊരു പിടി തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്, അത്രയും മതിയാവും. എന്നിട്ട് ഒന്നും കൂടി ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. തേങ്ങൻ്റെ ആ ഒരു പച്ച സ്മെല്ലൊന്ന് പോയിക്കോട്ടെ. എന്നിട്ട് ഒന്നും കൂടി ഞാനിതൊന്ന് മൂടി വെച്ചിട്ടൊന്ന് വേവിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ എടുത്ത് വെച്ച സൂചിപ്പൊടിയും വന്ന് കുറച്ച് സൂചിപ്പൊടി എടുത്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. കുറച്ച് മതിയാവും കേട്ടോ. ഇതേപോലെ ഒന്ന് വെതറിയിട്ട് കൊടുക്കുക. ഏകദേശം ഒരു അര ഗ്ലാസ് വരെ ഇട്ട് കൊടുത്തിട്ടുണ്ടാവും, അത്രയും മതിയാവും. സൂചിപ്പൊടി എന്ന് പറഞ്ഞാൽ റവാണേ. എന്നിട്ട് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കുന്ന സമയത്ത് എല്ലാ ഭാഗത്തും ഒരേപോലെ ആവുന്ന തരത്തിൽ ഇളക്കി കൊടുക്കുക. ഈ ഒരു റവ എല്ലാ ഭാഗത്തും ഒരേപോലെ ആവണം കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. സൂചിപ്പൊടി കൂടുതൽ വേണ്ട കേട്ടോ. പിന്നെ എന്താ ക്യാരറ്റാണ് മുന്നിട്ട് നിൽക്കേണ്ടത്. അപ്പോൾ അത് ഈ ഒരു നെയ്യ് എല്ലാ ഭാഗത്തെത്തുന്നത് വരെ ഒന്ന് ഇതേപോലെ ഒന്ന് വറുത്ത് കൊടുക്കുക. എന്നതിന് ശേഷം നമുക്ക് ഇതേപോലെ ഒന്ന് മൂടി വെച്ച് കൊടുക്കുക. കുറച്ചൊന്ന് വെന്ത് വരും കേട്ടോ. ഇതിലേക്ക് ഒരു തുള്ളി വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഒരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുക, അത്രയും മതിയാവും. എന്തിനാന്ന് വെച്ചാൽ ഒരു റവ ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മൾ ശർക്കര പാനി ഈ ഒരു സമയത്ത് ഒഴിക്കാൻ പാടില്ല. അപ്പോൾ എന്താ റവ വെന്ത് കിട്ടിയല്ലോ കേട്ടോ. അപ്പോൾ ഒരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കുക. എന്നിട്ട് ഇതേപോലെ ഒന്ന് ആക്കി കൊടുത്ത് നല്ലോണം ഇളക്കിയിട്ട് ഒന്ന് മൂടി വെച്ച് കൊടുക്കുക. അപ്പോൾ നല്ലോണം വെന്ത് കിട്ടും കേട്ടോ ഈ ഒരു റവ. ഇതൊരു മിനിറ്റ് കൊണ്ട് തന്നെ വെന്ത് കിട്ടും കേട്ടോ റവ, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അപ്പോൾ ഒരു മിനിറ്റ് നേരം നമ്മൾ തുറന്ന് നോക്കിയതാണ്. അപ്പോൾ റവ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് ശർക്കര പാനി ഒഴിച്ച് കൊടുക്കാം.
ശർക്കര പാനി ഉണ്ടാക്കുന്ന സമയത്ത് അര ഗ്ലാസ് വെള്ളമാണ് കേട്ടോ ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. വെള്ളം കൂടുതലായി കഴിഞ്ഞാൽ നമുക്കിത് പായസം പോലാണ് കേട്ടോ ഉണ്ടാവുക. അപ്പോൾ ഇത് വറ്റി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് പാടാവും. അപ്പോൾ ഇതാ ശർക്കര പാനി ഒഴിച്ച് കൊടുത്തതിന് ശേഷം നല്ലോണം ഇളക്കി കൊടുക്കുക. ഇത് കുറുകി ഒരു പാകത്തിലായി കിട്ടണം കേട്ടോ നമുക്ക്. അതുവരെ ഒന്ന് കൈവെക്കാണ്ട് ഇളക്കി കൊടുക്കുക. ഇതിപ്പോൾ അത്യാവശ്യം ആയിട്ടുണ്ട് കേട്ടോ. കുറച്ചും കൂടി ആയ ഇതിലെ വെള്ളം വറ്റി കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. കുറച്ച് സമയം നമ്മൾ ഇതേപോലെ ഇളക്കിയതിന് ശേഷം ഇതേപോലെ ആയി കിട്ടിയിട്ടുണ്ട്. ഇത്രയും മതിയാവും. ഞാൻ ഇതേപോലെ വാട്ടിയെടുത്ത വാഴേൻ്റെ ഇല എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിൽ വാഴേൻ്റെ ഇലയിലേക്ക് കുറേശ്ശെ ഇട്ട് കൊടുക്കുക. ഇതേപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് ഷേപ്പാക്കിയിട്ടൊന്ന് മടക്കി കൊടുക്കാം. നിങ്ങൾക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും മടക്കിയെടുക്കാം കേട്ടോ. ഞാൻ ഇതേപോലെ ആവിച്ചമ്പിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഓരോന്നും ഇതേപോലെ ഞാൻ ചെയ്തെടുക്കുന്നുണ്ട്. ഇതൊന്ന് ആവി കയറ്റിയെടുക്കാം നമുക്ക്. അധികം നേരം ആവി കയറ്റി വേവിക്കേണ്ട ആവശ്യമില്ല, കാരണം എല്ലാം വെന്തതാണല്ലോ. അപ്പോൾ ആ ഒരു വാഴൻ്റെ ഇലൻ്റെ ടേസ്റ്റ് കിട്ടേണ്ടിയിട്ടാണ് നമ്മളൊന്ന് ആവി കയറ്റിയെടുത്തത്. അപ്പോൾ അടിപൊളിയാണ് കേട്ടോ. ഇതേപോലെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്ത് നോക്ക്, കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടമാവുന്ന ഒരു റെസിപ്പിയും കൂടിയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകല്ലേ. അപ്പോൾ നമ്മളെ റെസിപ്പി ഇതേപോലത്തെ വെറൈറ്റി വീഡിയോയുമായി കാണാം. അടുത്ത വീഡിയോയുമായി കാണാം. അസ്സലാമു അലൈക്കും.